ഹായ്, നമ്മളെല്ലാവരും കൂടി ഇന്ന് ട്രെയിനിൽ കയറി മെൽബൺ സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെൽബണിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ മിസ്സാക്കാൻ പാടില്ലാത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണാതെ പോയില്ലെങ്കിൽ വലിയൊരു നഷ്ടമായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് മെൽബണിലെ കള്ള് ഷാപ്പിലേക്കാണ് പോണത് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ വർഷം വന്ന സ്ഥലം Melbourne ആദ്യമായി കാണാൻ വന്നപ്പോൾ.
I think I remember this place. Mama, I think I remember this place. I said it like only 5. It's only 4 years old and above.
4 അല്ല, ഇത് 5 ഇയേഴ്സ് ആളുടെ.
5 and.
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. ഇവിടെ ഭിത്തി മുഴുവൻ ഇങ്ങനെ പെയിന്റിങ്സ് ആണ്. അത് എന്നിട്ട് ഇതിനെന്താന്ന് വെച്ചാൽ പേര് പറയുന്നത്
ഓസിയർ ലൈന്.
ഹോസിയർ ലെയിൻ. ഓ, ഈ സ്ട്രീറ്റിന്റെ പേരാ.
ആ, വേറൊരു പേരുണ്ട്, വേറെ ഞാൻ മറന്നു.
ഓ, ഹോസിയർ ലെയിൻ. കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ ആൾക്കാരെല്ലാം നിലത്ത് കുത്തിയിരിക്കുക തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാനാന്ന് തോന്നുന്നു.
ആ മുന്നോട്ട്.
നമ്മളിപ്പോൾ ഫിറ്റ്സ്റോയ് പറഞ്ഞൊരു പാർക്കിൽ വന്നിരിക്കുകയാണ്, മെൽബൺ സിറ്റിയിൽ തന്നെ. അപ്പോൾ ഇവിടെ കൊണ്ടൊന്ന് കയറിയിട്ട് സന്ധ്യയാകുമ്പോഴത്തേക്കും അങ്ങോട്ട് പോകാൻ ഓർത്ത്. ഓക്കെ, നമുക്കിനി 270 മീറ്ററും കൂടി പോകണം ഫിറ്റ്സ്റോയ് ഗാർഡനിലേക്ക്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. കുറേ മരങ്ങളും പുൽമേടുകളും ഒക്കെ ആയിട്ടൊരു സ്ഥലമാണ്. നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ മരമൊക്കെ നോക്ക്, എൻ്റെ ചുവട് ഭയങ്കര വലുതാണ്. പക്ഷെ 4-5 മരമായിട്ട് തോന്നും. 4, 5, 5 മരമുണ്ട് കേട്ടോ. ഒരു എതളി. ഓ ഇച്ചേ നോക്ക്, ഈ വഴി നോക്കി ഇച്ചായ, ഇത് സൂപ്പർ വഴി കേട്ടോ. സെയിം ടൈപ്പ് മരങ്ങളാണ് ഇരുവശത്ത്. ഓട്ടം സീസണിലൊക്കെ അടിപൊളിയായിരിക്കും. കളർ ചേഞ്ച്, കളർ മാറുന്ന ഇലകളായിരിക്കണം, അറിയില്ല കേട്ടോ. അവിടെ കുറേ താറാവുകളൊക്കെ ഉണ്ട് കേട്ടോ. ചോദിക്കല്ലോ കേട്ടോ കേട്ടോ. Water fountain. ഇതാണ് കേട്ടോ ഫിറ്റ്സ്റോയ് ഗാർഡൻസ്. ഇത് ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട്, ഒരു ഗ്ലാസ് ഹൗസും ഉണ്ട് കേട്ടോ. കൺസർവേറ്ററി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലൊന്ന് കയറി നോക്കാം. ഇതുണ്ടോ, നല്ലൊരു കൺസർവേറ്ററി പാർക്ക്. എന്താ പാർക്കാണിത്? നമ്മുടെ നാട്ടിലുള്ള ബിസ്ക്കറ്റ് ചെടി എന്നൊക്കെ ഞങ്ങളിതിനെ പറയുന്നത്. എന്താ നാട്ടിലുള്ള സെയിം സാധനമാണ്.
പിന്നെ ഇതിന് നമ്മൾ ഹൈഡ്രാഞ്ചി എന്ന് വിളിക്കില്ല, ഹൈഡ്രാഞ്ചി ചെടിയുടെ പല പല കളറ് പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ആ ഒരു വകഭേദമാണ്. പക്ഷെ ഇതിൻ്റെ ഇതളുകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്. ഈ പിങ്ക് കളറുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ കളറ്. പിന്നെ ഇത് വൈറ്റ് കളറ്, പിന്നെ പച്ച കളറ്, പിന്നെ ഇതെല്ലാം ആ ബിസ്ക്കറ്റ് ചെടിയുടെ വെള്ള കളറും ചുവപ്പും പിങ്ക് കളറിൻ്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ബിസ്ക്കറ്റ് ചെടിയുടെ. എന്തൊരു വലിയ മരമാണ് നോക്കി. ഉണ്ടോ എന്നാ വലിയ മരമാണെന്ന് വെച്ചൊന്നും പറയണ്ട. പണ്ട് കശുമാവിൻ്റെ ശേഖരത്തിൽ ഇങ്ങനെ ശിഖരം കുറേ ശിഖരമാണ് കശുമാവിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പണ്ട് കശുമാവിൻ്റെ പൊക്കത്ത് കയറിയൊരു ഓർമ്മ. എന്തൊരു ചുക്കട്ട അതിൻ്റെ പൊക്കത്ത് കയറി നോക്കി.
കൊച്ചുകൂട്ടം മങ്കിയെന്നുണ്ടായിരുന്നു.
നിങ്ങൾ കണ്ട് കയറിയായിരുന്നോ? ഞങ്ങളുണ്ട് കശുമാവിൻ്റെ മണ്ടയിൽ ഇതുപോലെ താഴോട്ടുള്ള ശിഖരങ്ങളുണ്ടാവും, അതിനകത്തൊക്കെ കയറി ഇരിക്കുമായിരുന്നു. നിങ്ങൾ കയറുമായിരുന്നോ?
ഞാൻ ഏറ്റവും അവിടുത്തെ ആ ഏരിയയിൽ ഏറ്റവും വലിയ ഹൈറ്റുള്ള പഞ്ഞിമരത്തിന്റെ ഏറ്റവും മേലെ കയറി.
എന്നിട്ട് താഴെ വീണോ?
താഴെ ബാക്കിയുണ്ടാവും, താഴെ പാറക്കല്ലുകളാ.
ഞങ്ങൾക്ക് പിന്നെ കശുമാവാണ് ഓർമ്മ മുഴുവൻ എനിക്ക്.
ഞാൻ കവുങ്ങിൽ കയറിയിട്ടുണ്ട്.
ആ ആ വീടില്ല റിച്ചിക്കുട്ടാ. ഇത് നോക്ക്, തിരുഹൃദയ ചെടി നമ്മുടെ നാട്ടിലെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെ തിരുഹൃദയം എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് പറയട്ടെ. പല വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ ഇവിടെ ഈ ഒരു കളർ മാത്രമേ കാണുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ ഫിറ്റ്സ്റോയ് ഗാർഡൻ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് പോകാന്ന് വെച്ചാൽ നമ്മൾ കള്ള് ഷാപ്പിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ട്രാമിനാണ് പോകുന്നത്. അപ്പോൾ ട്രാം കയറാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതാ അവിടെ ട്രെയിൻ പോകുന്നു, ഇത് റോഡുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ട്രാം പോകുന്നു. അങ്ങനെ എല്ലാം അടുത്തടുത്താണ് കേട്ടോ.
നമ്മൾ ട്രാമിൽ കയറി പോവാണ്. നമ്മൾ ട്രാം വന്നിറങ്ങി ചാൾസ് സ്ട്രീറ്റിൽ നിന്ന് ലെഫ്റ്റ്. അതോ വെച്ചാ കണ്ടോ, ബോർഡ് കണ്ടോ? കള്ള്. ഓ my God, മലയാളത്തിൽ എഴുതിയ കണ്ടോ? ചേച്ചി അറിയില്ലല്ലോ മലയാളം. മലയാളത്തിൽ എഴുതിയ ബോർഡ് മെൽബണിലെ. ദൈവമേ, എന്തായാലും എനിക്ക് വയ്യ. അതിൻ്റെ ആണെന്ന് തോന്നിട്ട് ഇവിടുത്തെ ഈ ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ടോഡി ഷോപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു. മാർത്തോ എന്താ ചെയ്തിരിക്കുന്ന മാർത്തോ?
ഓ my God, ശൗചാലയം.
ബുക്കിംഗ് ആണെന്നോ?
എന്താ
We don't have a booking.
എൻ്റെ അമ്മ, ഇത് ഭയങ്കര സംഭവമായി പോയിട്ട്. നമ്മൾ വന്നപ്പോഴത്തേക്ക് അവർക്ക് ഇൻസൈഡ് കുറച്ചുണ്ടെന്ന് തോന്നല്ലേ ഇരിക്കാൻ.
ഇല്ല, ഇൻസൈഡ് സ്ഥലമില്ല, എല്ലാം ബുക്കാ, ഫുള്ളി ബുക്ക്ഡാണ്.
ഇല്ല, ഫുള്ളി ബുക്ക്ഡാണ് നമ്മളോട്.
അത് വീക്കെൻഡ് അല്ലത്, ഇന്ന് ട്യൂസ്ഡേ ആയിട്ട് പോലും.
അല്ല, ഇന്ന്
ഓ,
ട്യൂസ്ഡേ ആണ്. നമുക്കറിയില്ലായിരുന്നു ഇങ്ങനെ ബുക്ക് ചെയ്ത് വരണമെന്ന്. എന്നിട്ട് ഫുള്ളി ബുക്ക്ഡാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ അപ്പൊ അങ്ങനെയാണെങ്കിൽ വീക്കെൻഡ് അല്ല.
8:30 വരെ. സമയം ഇപ്പം എത്രയായി? സമയം ഇപ്പം 6:30.
6
8:30 വരെ ഫുള്ളി ബുക്ക്ഡാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഒരു കൂട്ടരെ പെണീറ്റ് പോവാ. ഒരു 10-15 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ലക്കിലി ഒരു സ്ഥലം കിട്ടി.
20 അങ്ങനെ
അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോയി 8:30-ക്ക് വരാനൊക്കെ പറഞ്ഞ് അവര്.
ഈ ചുക്കട തൊണ്ട്
ഓ, അപ്പൊ ഇത്രയും ഡിമാൻഡാണെന്ന് ഇപ്പൊ അറിയുന്നത് കേട്ടാ.
It smells like ghee.
വീക്കെൻഡ് ആണെങ്കിൽ എന്താ
ആ അതാ, അയ്യോ, മലയാളത്തില് ശൗചാലയം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ചിരി വന്നിട്ട്.
ശൗചാലയം. ആ,
I'm got a baby kutti in there.
നമ്മുടെ ലിസ്റ്റ് ഇത് മദ്യത്തിന്റെ മാത്രം സ്പെഷ്യൽ.
ഇത് കള്ളുണ്ട് ഇവിടെ,
എന്താ
ശ്രീലങ്കനാണ്.
മദ്യമില്ല, നോ ആൽക്കഹോൾ.
മദ്യമില്ലാത്ത എല്ലാം ആൽക്കഹോളില്ലാത്ത
എല്ലാത്തിനും മലയാളം തർജ്ജമയുണ്ട് കേട്ടോ.
So നമ്മള് വെള്ളം കുടിക്കാൻ പോവാ.
Toddy.
I want the ice. Can I take the ice?
Wait wait wait, അമ്മ എടുത്തു തരാം ചേച്ചി, നിൽക്ക്. പിന്നെ സ്വാഗതം.
സ്വാഗതം എഴുതിയിട്ടുണ്ട്, സ്വാഗതം.
Marthandan hotel toddy shop. Toddy ഷോപ്പിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. South Indian cuisine can be enjoyed in many ways. Our combination of a few wet and at least one dry dish ensure balance. ഇതാണ് നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ്. സ്റ്റാർട്ടർ ഫിഷ് ഫ്രൈയും പ്രോൺ ഫ്രൈയും ആണ്. ഡ്രൈ ഉള്ളത് ബീൻസും മെഴുക്ക് പുരട്ടിയും ബീഫ് ഉലർത്തിയതും. പിന്നെ വെറ്റ് എന്ന് പറയുന്നത് പുളിശ്ശേരി, ഒക്ര നമ്മുടെ വെണ്ടയ്ക്ക തോരൻ, മുട്ട റോസ്റ്റ്, കടല, ഗോട്ട് നാടൻ ചിക്കൻ വറുത്തരച്ചത്, ഫിഷ് ആലപ്പി, പ്രോൺ മോളി.
കുടിക്കാൻ.
പിന്നെ സൈഡ്സ് എന്തൊക്കെയാ? വെള്ളരിക്ക പച്ചടിയും പൊറോട്ടയും മട്ട റൈസും. മട്ട റൈസ് നമ്മുടെ കേരള റെഡ് റൈസ്. പിന്നെ ഡെസേർട്ട് മാംഗോ കുൾഫി. അപ്പം കുഴപ്പമില്ല, നോക്കാം, നമുക്ക് കഴിച്ചു നോക്കാം. നേരെ വെക്ക്, നേരെ വെക്ക്, കപ്പ് നേരെ വെക്ക്. ഇതാണ് ഗ്ലാസ്. അപ്പൊ ഇതാ നമ്മുടെ ഡ്രിങ്ക്സ് എത്തിട്ടാ.
കള്ള്,
ജാക്ക് മില്ലർ. അതെന്താ സാധനം?
ഇത് പാം വൈൻ എന്ന് പറഞ്ഞിട്ട് കള്ള് കള്ള് ശ്രീലങ്കൻ കള്ള്. കേരളത്തിൽ നിന്നുള്ള ലീഗലല്ല, അതുകൊണ്ട് ശ്രീലങ്ക.
ഇവിടെ ഭയങ്കര ഒച്ചപ്പാടാട്ടോ. പിന്നെ ഇതെന്താ വെച്ചാ കോക്കനട്ട് സോഡ.
കോക്കനട്ട് സോഡ,
അടിപൊളി.
കള്ള് കള്ളടിക്കാം.
കഴിച്ചു നോക്കട്ടെ.
സെയിം സാധനം നാട്ടിലെ
അതെ, തെങ്ങും കള്ള്,
നാട്ടിലെ പിന്നെ അത്ര റിച്ച് അല്ല.
തെങ്ങും കള്ളല്ല,
നിങ്ങൾ നാട്ടിനെ അത്ര സുഖമില്ല എന്ന്
ശ്രീലങ്കനല്ലേ? കേരള തനിമ കിട്ടില്ലല്ലോ ശ്രീലങ്കൻ സാധനത്തിന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ മലയാളത്തിലൊക്കെ എഴുതിയത്.
മലയാളികളുടെ
അഭിമാനിക്കാം നമുക്ക്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ കുത്ത് കിട്ടി.
ആ മണമുണ്ട്. പണ്ട് പപ്പായ ഇടുന്ന അടിച്ചു പിടിച്ചിട്ടുണ്ടല്ലേ?
അല്ല, തേങ്ങ നമ്മുടെ വീട്ടിലെ തേങ്ങയൊക്കെ ചെത്തുമായിരുന്നു പണ്ട്.
ആ മറ്റേ അപ്പത്തിന്. ആ ആ പിന്നെ അപ്പത്തിനൊക്കെ ആയിട്ട് മേടിക്കില്ല പണ്ട്.
തേങ്ങ വീട്ടിൽ തേങ്ങ ചെത്തുമായിരുന്നു, അന്നേരം കുടിച്ചിട്ടുണ്ട് കുറെ.
അതിൻ്റെ അത്ര ഇതുപോലല്ല
അത്ര ടേസ്റ്റ് ഇല്ല. അതിനൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
നാട്ടിലെ കള്ളിന് ഭയങ്കര ടേസ്റ്റ്. നാട്ടിലെ ഭയങ്കര ടേസ്റ്റ്. ഇതിനകത്ത് നോ ആർട്ടിഫിഷ്യൽ.
അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഐറ്റംസ് ഒക്കെ എത്തി കേട്ടോ. പൊറോട്ടയും ബീഫ് ഫ്രൈ ആണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മീൻ കറിയും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഡെലീഷ്യസ് ലുക്കാണ്. നമുക്കെന്തായാലും കഴിച്ചു നോക്കാം.
ഇച്ച് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ഇച്ച്?
Yummy.
യമ്മിയാണോ?
It's not yummy. It's delicious.
Oh really? ഇച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടതല്ല.
അടിപൊളി, ഭയങ്കര ടേസ്റ്റാ.
അടിപൊളിയാ? അതെയാ? കുക്ക് ചെയ്താ മലയാളിയാന്ന് പറഞ്ഞു.
നമുക്ക് മലയാളിയാ
ഇച്ചിന് മോറരച്ച് മേടിക്കണം എന്നാ. ഓക്കെ, ഇച്ച് വേഗം കഴിച്ചു.
എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നുണ്ടോ? പാത്രം കണ്ടല്ലോ.
ഞാനൊരു ഇറച്ചി കഴിച്ചാ കേട്ടോ. സൂപ്പർ ഉണ്ടോ? നമ്മൾ ബീഫ് ഫ്രൈയും പൊറോട്ടയും ആലപ്പി ഫിഷ് കറിയും മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അയ്യോ, ഫിഷ് കറി ആരും കഴിക്കൂലെന്ന് തോന്നുന്നു.
മിക്കവാറും വേറെ ഫിഷ് കറി ടേസ്റ്റ് ഉണ്ട്.
അതെയാ? നോക്കട്ടെ. കൊള്ളാം. വാവ്, അതും കൊള്ളാട്ടോ, അടിപൊളി.
ഇത് നമ്മൾ കുറച്ച് ചോറ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയുണ്ട് ചോറിനൊപ്പം മീൻകറി?
ചോറിൻ്റെ കൂടെ നല്ലത് മീൻകറി
ആ, ഇച്ചിന് ഒരു കുറച്ച് ചോറ് കൊടുത്തു നോക്കിയേ.
ഇച്ച ചോറ് കഴിച്ചില്ല because ഇച്ച മടിയായി.
മതിയായി, ഇച്ച് പൊറോട്ട കഴിച്ച് വയറിറഞ്ഞു.
വേണോ?
ഇച്ച Four പൊറോട്ട കഴിച്ചു.
taste നോക്കണോ?
4 ഒന്നും കഴിച്ചില്ല, 2 കഴിച്ച, 2 കഴിച്ചില്ല.
Only three, three.
ആ നമ്മൾ ആകപ്പാടെ 5 പൊറോട്ട മേടിച്ചുള്ളൂ.
രണ്ടെണ്ണം
കുഞ്ഞു കുഞ്ഞു പൊറോട്ട, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
Amma,
ബീഫ് ഫ്രൈ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, പക്ഷെ നല്ല നെയ്യാണ്, നമുക്ക് ഹെവി ആയിട്ട് തോന്നും അല്ലേ?
കളയല്ലേ?
ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈ മേടിച്ചുള്ളൂ, നമുക്ക് അത് ധാരാളമായിരുന്നു. അത് തീരാത്തതുകൊണ്ട് വീണ്ടും ചോറ് മേടിച്ച് തീർക്കാൻ വേണ്ടി, ബീഫ് ഫ്രൈയും മീൻകറിയും തീർക്കാൻ വേണ്ടിയിട്ട്.
മീൻകറിയില്ല.
എന്ത് മീനാന്ന് അവിടെ അവരോട് ചോദിക്കായിരുന്നു. ഞാൻ റിച്ചുക്കുട്ടൻ്റെ ബാക്കി പൊറോട്ട കഴിക്കാം. പൊറോട്ട ബാക്കി വെച്ചു. പൊറോട്ട ബീഫ് ചോറിനോട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്.
അതിനാ ചോറ് മേടിച്ചത്.
Amma, have you ever walked on the sky? Look, I saw the videos of someone walking on the sun in the air. Look.
നമ്മളെന്തായാലും വന്നത് നന്നായല്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ മെൽബണിലാന്ന് പറഞ്ഞിട്ട് ഇതൊന്നും കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടമല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മെൽബൺ കാണാൻ വന്നപ്പോൾ, കഴിഞ്ഞ വർഷം വന്നപ്പോൾ കൊച്ചിൻ എന്നാന്ന് വെച്ചാൽ കൊച്ചി, ആ കൊച്ചി കഫേ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്.
കൊച്ചി കഫേ, കൊച്ചി കഫേ.
അവിടെ പോകാൻ വേണ്ടി ഞങ്ങൾ ട്രാമൊക്കെ കയറിയിട്ട് ഞങ്ങൾക്ക് ട്രാമൊക്കെ മാറിപ്പോയി. പിന്നെ രാത്രിയായി, അങ്ങനെ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പം അത് ക്ലോസ് ആയിപ്പോയി അല്ലേ. നമുക്ക് ഇത്തവണ വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ നോക്കിയിട്ട് അത് കണ്ടില്ല, ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നത്. അപ്പം എന്തായാലും കള്ള് ഷാപ്പിൽ വരാൻ പറ്റും നമുക്ക്. മാംഗോ കുൾഫിയാണ് ഇവിടെ, ഒറ്റ ഡെസേർട്ടേ ഉള്ളൂ, പക്ഷെ അത് സോൾഡ് ഔട്ട് ആയിപ്പോയി.
So നമ്മൾ ഐസ്ക്രീം ഷോപ്പിൽ പോവാം. Yes. No, that's a dessert. Please, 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 please.
അങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇന്ത്യൻസിനെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഇവിടുത്തുകാരും പിന്നെ മറ്റു രാജ്യക്കാരാണ് കൂടുതലും വരുന്നത്. ഉള്ളിൽ രണ്ടോ മൂന്നോ ടേബിൾസേ ഉള്ളൂ. ചെറിയ സ്ഥലം കേട്ടോ.
മുകളിലോട്ടുണ്ട്,
ഉണ്ടോ? ഓ അത് ശരി. ഇവിടെ എത്രയുണ്ട്? 5-6 അല്ലേ ഈ റോഡില്?
മുകളിലോട്ടുണ്ട്.
എന്നാ ഓക്കെ. അപ്പൊ അത്യാവശ്യം സ്ഥലം ഉണ്ടാവുമല്ലോ. എന്തായാലും നല്ല സെറ്റപ്പാണ്, അടിപൊളി. അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ട്രാമിൽ കയറി. ബേബി ഉറങ്ങിപ്പോയി. എന്തായാലും ബേബി നല്ല ഉറക്കമാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.